കുറെ ആൾക്കാർ എനിക്ക് ഹായ് പറഞ്ഞു, എനിക്ക് മിണ്ടിനേ പറ്റില്ല, കാരണം എനിക്ക് വയ്യ ഉണ്ടായിരുന്നു.
കാലിക തന്തൂരി അയക്കണേ.
തന്തൂരി കാല് തന്തൂരി ആയി.
തന്തൂരിയാ
നാളെ പോകും, എനിക്ക് ബോറിംഗ് ആകും. രണ്ട് ദിവസം നമുക്ക് കൊണ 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 ഉണ്ടായിരുന്നു. എന്താ കഴിക്കണേ? ആ വെള്ളം കുടിക്കണേ.
വെള്ളം
അപ്പാ ഭയങ്കര വയർ വേദനായി.
ഇന്നലെ
ഹലോ, ഹായ് ഹായ് ഹായ്, വായോ.
പോവാ. ആ ചോക്കിട്ട് പോവാ. ഇവിടെ എന്റെ കാലൊക്കെ വിറക്കണ്ടട്ടാ.
ഹലോ, ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പൊ നമുക്ക് ബർത്ത്ഡേ കഴിഞ്ഞു. അടുത്ത നമുക്ക് നെക്സ്റ്റ് ഡേ ഉണ്ട്. അതേ ബർത്ത്ഡേ ബോയ് അവിടെ ഉണ്ട്. ഹലോ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ എന്റെ birthday surprise.
Good morning, thank you so much the birthday.
How is my birthday surprise?
സംഭവം എന്ന് വെച്ചാ ഇവളുടെ ഓരോ മൂമെന്റ് കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നുകൊണ്ടിരുന്നത്.
ആ
കാരണം ഇത് ഇവിടെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, മൊത്തത്തിൽ ചിരിയാണ് എനിക്ക് വന്നത്.
ആ ആ ആ
അപ്പൊ എനിക്ക് പ്രഡിക്റ്റ് ചെയ്തു, പക്ഷെ ഇങ്ങനെ ഇത് ഞാൻ പ്രഡിക്റ്റ് ചെയ്തില്ല.
ആ
മറ്റേ എന്താ എന്താ പറയണേ, പ്രൊജക്ടർ, ആ പ്രൊജക്ടർ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തില്ല.
ആ പ്രൊജക്റ്റ്. ആ ആ
അതെന്റെ പ്ലാനായിരുന്നു. പക്ഷെ ഇത് എന്റെ എങ്ങനെ അവൾ എടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല ഇപ്പോഴും.
ഓ പിന്നെ
അപ്പൊ ആ അപ്പൊ ശ്രമിച്ചൊക്കെ അറിയാം അല്ലേ ചോക്കട്ടെ?
പിന്നെ അത് കഷ്ടം ചെയ്തിട്ടുണ്ടല്ലോ. ആ പിന്നെ എന്താ അല്ലേ?
ഏ അല്ല, ശ്രമിച്ചൊക്കെ അറിയാം അല്ലേ?
Yes my darling,
പൊന്നിസേ പൊന്നിസേ അപ്പൊക്ക് ബർത്ത്ഡേ എപ്പടി ഉണ്ടായിരുന്നു?
you like you like Appa birthday? പുനുസേ, അപ്പക്ക് birthday ഇഷ്ടായോ? അപ്പൊ ഹലോ ലേഡീസ്, ബൈ. ഏ ബൈ. ഹലോ, ഗുഡ് മോർണിംഗ്, hi പറഞ്ഞേ. എലു ഹായ് പറ.
Hi hi hi.
Hi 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 പറ. പറയില്ലല്ലോ. Good morning. അപ്പൊ ദേ നമുക്ക് എല്ലാവരും രാവിലേക്ക് ചായ കുടിക്കാം. പുട്ടു പിന്നെ ഇന്നലേക്ക് ബർത്ത്ഡേക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് നമുക്ക് പുട്ടുക്കിട്ട് കൂടാം അല്ലേ? അപ്പൊ കൂട്ടാ ബ്രഷ് ചെയ്തോ?
ആ കൂടാ. ഏ ഇല്ല, ഇപ്പൊ കുളിച്ചു തുടങ്ങി, ബ്രഷ് ചെയ്യണം.
ബ്രഷ് ചെയ്തോ? ഓക്കെ, നമുക്ക് ഫുഡ് കഴിക്കാം.
എന്താ പറഞ്ഞത്?
ഞാൻ വീണ അവിടെ കിടക്കുള്ളൂ. നീ അക്രമമൊക്കെ ചെയ്യുമ്പോ വല്ല നടുവൊക്കെ ഒഴിഞ്ഞാ കിടന്ന് മലം കിടപ്പി കിടന്ന് തീട്ട മൂത്രമൊക്കെ എടുക്കണം.
ആ ആ
നിന്റെ അമ്മ പണിക്ക് പോകും.
അവള് നോക്കിക്കോളേ.
അവള് നോക്കുന്ന തന്നെ അവൾക്ക് എന്തായാലും പണിയുണ്ട്. അതൊക്കെ ചെയ്തിട്ട് പത്ത് ദിവസം എടുക്കുമ്പോൾ അവള് പറയും, ആ ഈ തലേനെ കൊണ്ട് തോറ്റ് തീട്ട മൂത്രം അവള് പറയും.
അവളാ അവള് പറയോ?
ചിലപ്പോൾ പറയല്ലായിരിക്കും, ചിലപ്പോൾ പറയൂലായിരിക്കും, ചിലപ്പോൾ പറയൂലായിരിക്കും,
പറയോ? അവള് പറയത് ഉമ്മ പറയോ?
ഞാൻ പറയൂല.
പറയൂല അല്ലേ? അല്ല, കുറേ ദിവസം എടുത്തു കഴിയുമ്പോഴേ മുഷിച്ചില് വരൂലേടാ.
അതറിയാം. പിന്നെ
അവള് പാവാണ്, അവളങ്ങനൊന്നും പറയുന്ന മോളല്ല.
അവള് പറയൂല. അവളോട് പറഞ്ഞ അമ്മ ഇവിടെ നിന്ന് അമ്മ ഇവിടെ നിന്ന് അമ്മ എങ്ങും പോകണ്ട തന്നെ നിന്നോളാൻ പറയണ്ട എന്ന് പറയണ്ട.
അതന്നെ.
എന്നാലും എനിക്കൊരു മനസ്സിനൊരു ഇതുണ്ടാവൂലേ.
ഞാൻ വീണ് നടന്നാൽ എനിക്ക് വിശ്വാസം അവള് വിട്ടേച്ച് പോവില്ല. കാരണേ
നീ വീണാ നീ ഞാനും അവളും കൂടി പോകും. ഞങ്ങൾ പോയി ആ ഞങ്ങൾ പോയിട്ട് ഇത് വീഡിയോ ഒക്കെ പിടിച്ച് നല്ല
എവിടെ മണാലി പോവോ? ആ ഓ vlog പറയൂ.
ഹലോ ഗായ്സ്, ദേ നമുക്ക് ഇപ്പോൾ athirappilly എത്തി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിച്ചു. അപ്പോൾ നമുക്ക് ഇപ്പോൾ എൻട്രൻസ് ചെയ്യാം, അകത്തെ ഉള്ളിൽ പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. ദേ ഉമ്മി, സരിത ദീദി, നൈജ, നജ്മ, പുനുസ്, നജീൽ, പിന്നെ നമുക്ക് സ്വന്തം ആപ്പുക്കുട്ട, പിന്നെ നമുക്ക് പോപ്പിച്ചേട്ട വന്നില്ലേ?
വീഡിയോ പറയുന്ന സോയിന്റെ
പോപ്പിച്ചേട്ട നമുക്ക് മങ്കി കാണാം. ലു നടക്ക് പിള്ളേരെ നടക്ക്. ആ ഓ എൻ്റെ എൻ്റെ ഡ്രസ്സും മഞ്ഞ കുടം മഞ്ഞ ആയില്ലോ.
ആ മഞ്ഞപ്പള്ളി മഞ്ഞപ്പള്ളി
സ്വഭാവം മഞ്ഞ,
What is സ്വഭാവം മൊന്ന?
മഞ്ഞപ്പിത്തം.
പോ നടക്കൂട്ടി.
ഓ ടിഷോ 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 ടിഷോ.
ഇതില് കുറച്ചില് വെള്ളം.
അവിടെ എനിക്ക് മങ്കി ഹാങ് പണിച്ചാടുന്നതാ ice cream കൂട്ടി.
അതാ അതാ അതെന്തോ അതെന്തോ എന്തുകൊണ്ടാണെന്നറിയോ? ഒരു മങ്കി മറ്റൊരു മങ്കിനെ കാണുമ്പോൾ ദേഷ്യം വരും.
ആ പിന്നെ അത് നീയല്ലേ?
മനസ്സിലായോ? അതങ്ങനെയാണ്. ആ
ആ ഞാമ്മ ശരിക്കും ഞാനും വേറെ മങ്കിയുണ്ട്, നീയല്ലേ?
ആ
ഇല്ലന്നെ ഇപ്പുറത്തുണ്ട്, ഇന്ന് ഇപ്പുറത്തുണ്ടല്ലേ
അത് ചിമ്പാൻസി.
ചിമ്പാഞ്ചി. ആ കറക്റ്റ്. അപ്പോൾ ഗായ്സ്, ദേ നമുക്ക് ബർത്ത്ഡേ ബോയ്ക്ക് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് athirappailly ടൂറ് വന്നിട്ടുണ്ടോ. പക്ഷെ അമ്മ ഇല്ലേ, എൻസി ഇല്ലേ, അമ്മ ബാങ്ക് പോയി. എൻസിക്ക് വേലൂര് തലവേദന ഉണ്ട്, അപ്പോൾ വന്നില്ലേ. അപ്പോൾ എൻസി വീട്ടിലുണ്ട്, അമ്മ ജോലിക്ക് പോയി. നമുക്ക് എല്ലാവരും athirappailly വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടോ. എനിക്ക് വരണു ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ നമുക്ക് പിള്ളേരൊക്കെ കൊണ്ടുവന്നു. പിള്ളേർക്ക് പിള്ളേർക്ക് കാണണം, വെള്ളത്തിൽ കളിക്കണം പറഞ്ഞു.
പിള്ളാര് കണ്ടാണ്.
ആ കുളിച്ചിട്ടില്ലല്ലോ അവള്, അതുകൊണ്ടാ.
അപ്പോൾ ഞാൻ ആ കുളിച്ചിട്ടില്ല, ഒരാഴ്ചയായി വന്നിട്ട് കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നൈസ് അപ്പോൾ നൈസ പറയുന്നുണ്ട് കുരങ്ങൊക്കെ കണ്ടില്ലല്ലോ പറഞ്ഞു.
ഞാൻ നിങ്ങളെ പോലല്ല, ഞാൻ
അപ്പം ഞാൻ പറഞ്ഞു കുറേയൊക്കെ കുരങ്ങുണ്ടല്ലോ ഇങ്ങേ, പിന്നെ എന്താണ് ആവശ്യം? അപ്പുറത്തന്നെ എൻ്റെ കുരങ്ങുണ്ടല്ലോ കുറച്ച്.
അപ്പുറത്ത് വന്നിണ്ട്. ആണേ,
അപ്പോൾ ആ അപ്പോൾ അവള് പറയുന്നേ ദേ മങ്കി ഉ മങ്കി ഉമ്മ മങ്കി
അതേ അതേ മങ്കി, അതേ മങ്കി.
എനിക്ക് പേടിയാണ്.
സോ
ഗണ്ണ് തരി, ഗണ്ണ് അങ്ങനെ പിടിക്കണ്ട. ഗണ്ണ്
എന്താണ് എന്താ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
എന്താ?
നിങ്ങൾ മങ്കി ചോദിക്കണുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം?
ആ
ആ മങ്കി ഇല്ലല്ലോ പറയുന്നുണ്ടല്ലോ, മങ്കി ഇഷ്ടം പോലെ മങ്കി ഉണ്ടല്ലോ, നോക്കൂ.
എനിക്ക് പേടിയാണ്.
എന്തുവാ?
ഓയ് നസ്മ, ഏയ് ഇങ്ങ വാ, ഇങ്ങ വാ, അവിടെ പോവല്ലേ.
ice cream മേടിച്ചിട്ട് പിള്ളേരൊക്കെ
ചാട്ടോ വേണം. ice cream മേടിച്ചത്.
ആ ice cream ice cream ice cream Najma ice cream Najma ice cream Najil ice cream വേണ്ടേ?
ആ മേടിച്ചോ ice cream.
ദേ പിള്ളേർക്ക് ice cream വേണം പറഞ്ഞിട്ട് ഒരു ഒരാൾക്ക് പിങ്ക്, ഒരാൾക്ക് ചോക്ലേറ്റ്. നിനക്ക് എന്താ?
എനിക്ക് വേണ്ടില്ല.
നിനക്ക് വേണില്ല?
ഓ അതെ, ആരും കൊണ്ടുപോകില്ല. ഇത് ഫോൺ നോക്കി.
അമ്മക്ക് മേടിച്ച് കൊടുക്ക. അമ്മക്ക് ഉമ്മിക്ക് ഏതാ ഐസ്?
അപ്പൊ ഗായ്സ്, ഞാൻ ഓസി അടിച്ച് ഒരു ice cream ബാർ കിട്ടി.
ആ
നമുക്ക് ഇപ്പം വാട്ടർഫോൾസ് കാണാൻ പോവാ. എനിക്ക് ഇത് സ്റ്റെപ്പ് ഇഷ്ടമല്ല, വയ്യ, നടക്കുന്ന പറ്റൂല.
ഹെലികോപ്റ്റർ വിളിക്കട്ടെ.
എടുക്കപ്പെട്ടാ അപ്പട്ടാ എടുത്തോളൂ.
ആ
അപ്പട്ട മറ്റേ വണ്ടി വരും. ഇങ്ങോട്ട് ടക്ക് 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 ടക്ക്.
എനക്ക് ബാക്കിൽ ഇങ്ങനെ കൊണ്ടുപോകാ അപ്പേ,
നിന്നെ എങ്ങനെ കൊണ്ടുപോകണത്?
ഇങ്ങനെ
ബാക്കിൽ ഇങ്ങനെ.
ബാക്കില് ഇത് നടക്കാൻ വയ്യേ?
തത്താനിക്കുട്ടി.
എന്റെ പൊന്നെ, പതുക്കെ കേറ്. ഭയങ്കര പാടാണ് കേട്ടോ. വരുമ്പോ ഞാൻ തിരി നിന്നെ തിരിച്ചിട്ട് കൂട്ടോ. നീ എന്നെ കൊണ്ടുവരണം, നീ എന്നെ കൊണ്ടുവരണം.
ഏ
ഏ
പണ്ടത്തെ സോയാനോ ഇപ്പത്തെ സോയാനോ?
പണ്ടത്തെ സൂര്യ നല്ലത്, വെയിറ്റ് ഇല്ലായിരുന്നു. എന്താണ് ഈ സൈഡിൽ ഒരു ഇളക്കം നിനക്ക്? കുത്തിക്കൊള്ള കുത്തിക്കൊള്ളണ്ടല്ലോ.
എന്താ എന്താ അവിടെ കുത്തിക്കോളും?
ഇവിടെ എൻ്റെ കാലൊക്കെ വിറക്കണ്ടട്ടാ.
കാല് വറക്കുന്നുണ്ടോ പറയുന്നുണ്ടോ വേർക്കുന്നുണ്ടോ? I am just I am just അറുപത് കിലോ.
നല്ല വണ്ണമുണ്ട്. അറുപത് കിലോയാ? ഇതെന്റെ കാലുണ്ടതേ, കാലൊക്കെ ഉറക്കുന്നില്ല.
മതി മതി, വെക്ക്, മതി, വെച്ചോ, മതി
മതിയെന്നാ അച്ഛൻ കൊണ്ടുപോകാൻ പറ്റുന്നട്ടോ.
മതി അപ്പേ, മതി, കുഴപ്പമില്ല.
തിരി തിരിച്ച് ഞാൻ നിന്നെ കൊണ്ടുവരണ്ടേ?
തിരിച്ച് എനക്ക് നിനക്ക് എടുക്കുന്ന പറ്റൂല, പറ്റൂല,
പറ്റും.
ആ പറ്റും.
നിനക്ക് ഇങ്ങനെ പറ്റും, മതി.
ഏ എന്ത് ഇത്? അല്ല വേറെ എനിക്ക് എന്തോ ഇവിടെ ഇവിടെ എടുത്തപ്പോഴാണ് എൻ്റെ താഴെ ഇറക്കിയപ്പോഴാണ് ആത്മാവ് തിരിച്ചു വന്നത്.
നമുക്കിത് കൂടെ അപ്പോ
ആ സത്യം, എന്തോ ഒരു ഫീലിംഗ് വന്ന് ഇങ്ങോട്ട് വന്ന് അടിച്ചത്.
അപ്പൊ നിങ്ങൾ ഇത്രയും ഞാൻ ചത്തെടുക്കേനു.
ഇല്ല, വെയിറ്റ് ഉണ്ടായിരുന്നല്ലോ അത്.
ആ വെയിറ്റ് ഉണ്ട്.
പക്ഷേ നമുക്ക് എനിക്ക് എവിടെ ട്രിപ്പ് പോയാലും സരിത ദീദി ഉണ്ടെന്ന് ഒന്നും ടെൻഷൻ വേണ്ട, ബാഗ് എടുക്കണ്ട, പിള്ളേർക്ക് എടുക്കണ്ട, സരിത ദീദി ഒക്കെ നോക്കിക്കോളും.
ആ ആ
സരിത ദീദിക്ക് ദേ അവർക്ക് എല്ലാം മനസ്സിലാവും, എനിക്ക് ടയറുണ്ടോ, എന്താ നടക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ ഒക്കെ മനസ്സിലാവും.
ആ അപ്പൊ പണിയെടുക്കണ കേസ് തോന്നാറില്ലല്ലോ നിനക്ക്?
പണിയും ചെയ്ത് തരും. ഇപ്പൊ രണ്ട് ദിവസം നമുക്ക് വീട്ടില്
നിനക്ക് നിനക്ക് നീ പണിയെടുക്കും, നിനക്ക് ക്ഷീണം തോന്നാറില്ലല്ലോ.
പണി ചെയ്യുമ്പോ ക്ഷീണം തരില്ല, പക്ഷേ യാത്ര ചെയ്യുമ്പോ ഭയങ്കര ക്ഷീണം.
യാത്ര ചെയ്യുമ്പോ ഭയങ്കര ക്ഷീണം. പൊന്നുസ മീനോ
ഇവിടെ തളർന്നാ
ആ നടക്കുന്നു എനിക്ക് ഇഷ്ടമില്ല, നിനക്ക് അറിയല്ലോ.
നടക്കണ ഇഷ്ടമല്ലെന്നാ.
ഇന്ന് വയർ വേദന ഉണ്ട്, അറിയില്ല, ഭയങ്കര അസ്വസ്ഥ. ദേ നമുക്ക് വാട്ടർഫാൾസ് ലാസ്റ്റ് ടൈം സിജി അമ്മക്ക് കൊണ്ടുവരുമ്പോ തുള്ളിനില്ലേ തുള്ളിന് പറഞ്ഞിട്ട് ആ വാട്ടർഫാൾസ് കണ്ടപ്പോ
ആയ് ആ തുള്ളു അവിടെ എത്തുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും.
എന്താണ്
ആ ഫുഡ് കഴിച്ചതിന്റെ ചേട്ടാ ഫുഡ് കഴിച്ചില്ലേ?
കൊണ്ടുക്കോ നസ്മക്ക കൊണ്ടുക്കോ നസ്ക ഒരു ഹാൻഡ്ഷേക്ക് കൊടുക്കും.
ആവും അട്ടായി.
അതെ, ഹലോ, ഗുഡ്, how are you? ഏട്ടാ എവിടെ നിങ്ങൾ എവിടേക്ക്?
ഞാൻ
തൃശ്ശൂർ. ആ എൻ്റെ അവിടെ ഒരു ചേച്ചിയുണ്ട് തൃശ്ശൂർ. ഇൻസ്റ്റയില് ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അടക്ക അടക്ക സുപ്പാരി സുപ്പാരി. ആ ചേച്ചിക്ക് വീട് തൃശ്ശൂർ.
വെള്ളം കുടിക്കണ കടി
ആ എന്താ കഴിക്കണേ? ആ വെള്ളം കുടിക്കണേ.
വെള്ളം
അപ്പാ പാവ മീന. അപ്പൊ ശരി, thank you.
സോക്കുട്ടി വെള്ളച്ചാട്ടത്തിന് എന്താ ഇംഗ്ലീഷ് nepali പറയണേ?
വെള്ളച്ചാട്ടം, നമുക്ക് വെള്ളച്ചാട്ടം എന്താ പറയുന്നത്? ഝറന.
വരണ.
വാട്ടർഫാൾസ് മീൻസ് ഝറന, പാനിക്കോ ഝറന.
ഓക്കെ ഓക്കെ ഓക്കെ.
അതേ പാനിക്കോ ഝറന നോക്കൂ.
ആ
അയ്യോ എൻ്റെ അമ്മേ, ഇതിനെ ഓ യെസ്. അപ്പൊ ഇത് നമുക്ക് വാട്ടർഫാൾസ് കാണണു വന്നിട്ടുണ്ട്. ഉമ്മി മേലെ ഉണ്ട്, ഇത് താഴെ ഉണ്ടല്ലോ. നമുക്ക് ഇതെന്നെ ഉമ്മിക്ക് നടക്കുന്ന പറ്റില്ല. അപ്പൊ ഞാനും പിള്ളേര് വന്നിട്ടുണ്ടോ. അപ്പൊ ദേ നമുക്ക് വാട്ടർഫാൾസ് കാണാട്ടോ. നസീർ
അയ്യോ
ദേ അപ്പൊ നമുക്ക് സരിതക്ക് നോക്ക് നോക്കിക്കോ എല്ലാരും വാ. ഏ നോക്ക്, ഹായ് ഹായ്. ഓയ് ഓയ് എവിടൊക്കെ പോടെ? ഓട്ടേക്ക് ഇങ്ങ വാ.
ഇപ്പൊ മനസ്സിലായില്ലേ?
ഓട്ടേക്ക് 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 പോ. ആ ഇത് അമ്മക്ക് വാ പോ. നഖം പൊട്ടി പോയിട്ടുണ്ടോ? ദേ അമ്മക്ക് നഖം പൊട്ടി.
ഇപ്പൊ മനസ്സിലായില്ലേ?
നോ പ്രോബ്ലം, here കട്ടായി.
ഇപ്പൊ മനസ്സിലായില്ലേ കാല് കൊള്ളുന്നു?
പിന്നെ നിനക്ക് ചെരുപ്പ് ഇട് പറഞ്ഞു, ചെരുപ്പ് ഇടില്ല. ഇപ്പൊ എനക്ക് മനസ്സിലായില്ലേ പറഞ്ഞു. എനക്ക് ഇങ്ങ അത് ഇങ്ങനെ ആയോ കാല്.
അത് അങ്ങനെ ആയതല്ലേ?
ആ
ഓളെ കാലില്ലേ എണ്ണ ഒഴിക്കാണെങ്കിൽ ചിക്കൻ ആയില്ലേ?
നല്ല വാട്ടർഫാൾസ് നല്ല ഇങ്ങനെ നമുക്ക് അവിടെ കണ്ടിട്ടുണ്ട്.
നമ്മളെ ഇതില്ലേ മഴക്കാലത്ത് അവിടെ ഇതൊക്കെ ചെയ്യും, കൃഷി ചെയ്യും.
ആ ആ
ഈ ഇതൊക്കെ അല്ലേ നെല്ല് ഇടും.
ഏ
ആ ടൈമില് മഴ പെയ്താല് ഒന്നായിട്ട് വരും, ഒക്കെ
ഓ
ഓ
ബ്ലോക്ക് ആവും റോഡ്.
നമുക്ക് വീട് റോഡുണ്ടല്ലേ, റോഡിൽ വെള്ളം ഇങ്ങനെ പോകും, ഇങ്ങനെ മാതിരി. അയ്യാ വയർ വേദനയോ ഇന്ന് എന്നാണ് അറിയില്ല, ഭയങ്കര വയർ വേദനയായി.
ഇന്നലെ
ഹലോ ഹായ് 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 വായോ.
ചെല്ല അവിടെ.
അയ്യനീ ചേച്ചിക്ക് ഓ ബാബാരേ.
അപ്പോട്ടാ അവിടുന്ന് ഞാൻ പുറത്ത് പോകുമ്പോ എന്താ ഞാൻ സ്മോക്ക് ഇങ്ങനെ പോണേ?
ആ കാറ്റ്.
അത് അവിടെ ആരോ ഇരുന്നിട്ട് വീഡിയോ ഇവിടുന്ന് അങ്ങനെ പോവില്ലല്ലോ.
ആ അയ്യേ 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 എന്താ അയ്യേ അയ്യേ.
അയ്യാ അയ്യാ അയ്യനേ എനിക്ക് മടുത്ത് വയ്യായോ. അയ്യോ വെള്ളം കണക്കിലും പോവാ മതി, ഭയങ്കര ചൂട്
ആ അതെ
ആ പോവാന്റെ കാലൊക്കെ തന്തൂരി അയക്കണേ.
പറ്റൂല. തന്തൂരി
തന്തൂരിയാ?
ആ
കാല് തന്തൂരി ആയി
നിന്റെ കാലിന്റെ അടി നോക്കിയാ അൽഫാമൊക്കെ പാവം പത്ത് മിനിറ്റ്
അൽഫാം ആയില്ലേ?
പെരുവര് പെരുവര് പെരുവരിടാ കുറച്ച് മുളക് പൊടി വെച്ചാലേ
മതിട്ടോ.
ആ
തന്തൂരി.
നിന്റെ എന്തായി?
ഞാനെങ്കിലും അപ്പട്ടാ അൽഫാമായി
നിന്റെ തൽ ഓ അൽഫാം ആയോ? ആ ശരി ശരി.
രണ്ട് രണ്ട് കുബൂസ് വാങ്ങിയിട്ട് നമുക്ക്
അപ്പൊ നമുക്ക് ഇത് ഭയങ്കര വെയിലുണ്ട്, ഇങ്ങ പറ്റൂല. അപ്പൊ ഞാൻ മേലെ വെള്ളം കളിക്കുന്നു പോവും. പിന്നെ ഇന്ന് ആ കാട്ടൊന്നുമില്ല.
ഞാൻ ഇവിടെ കാറ്റുണ്ടെന്ന് വിചാരിച്ചാ ചൂടാ.
പിന്നെ വെള്ളം കുറവായില്ലോ, വെള്ളം കുറവായി. അപ്പൊ എങ്ങനെയുണ്ടോ?
അപ്പടി ഉണ്ടോ?
അപ്പൊ നമുക്ക് എല്ലാരും മേലെ പോവാ. വെള്ളം കുറവാ അല്ലേ?
ആ മഴ മഴ വന്നില്ലല്ലോ.
അപ്പൊ ലാസ്റ്റ് ടൈം വരുമ്പോ കൂടുതലുണ്ടായിരുന്നല്ലേ?
പക്ഷെ ഇപ്പഴ കാണുന്ന നല്ല രസം, തെളിഞ്ഞ വെള്ളം.
നല്ല രസമുണ്ട്, പക്ഷെ വെയിലുണ്ടോ കൂടുതലാ? എന്താ ചെയ്യാ?
എടുത്തോളി അപ്പട്ടനെ. അങ്ങോട്ട്
വാ നമുക്ക് പോവാം, വാ.
Okay let's go up.
എനിക്ക് പൂവ് വേണം അപ്പട്ടാ.
നമുക്ക്
എന്താ അവിടെയല്ലേ മുകളില് ഗണ്ണ് വേണ്ടേ? വാ
വാട്ടർ മേലെ പുനക്ക്
പാവം വെള്ളം കളിക്കാം ലഗോ.
വെള്ളം കളിക്കാൻ വാട്ടർ can വേണ്ടേ? ഏ അത് എടുത്താലേ മുകളിലോട്ട് പോണേ.
ആ
ഓടിക്കോ, എല്ലാവരും ഓടിക്കോ.
നമുക്ക് ലാസ്റ്റ് ടൈം അവിടെ കളിച്ചായിരുന്നു വെള്ളം. അപ്പൊ ദേ നമുക്ക് വെള്ളം സ്വിമ്മിങ് ചെയ്യാം. വാ, let's go. എല്ലാവർക്കും ഗണ്ണ് കാണിച്ചു കൊടുത്തേ. Gun. Oh my God, big gun. Saritha Didi അവിടെ മോനെ പാവം. സരിതാ ദീദി കുഞ്ഞിക്ക് എടുക്കണു, നൈനൊക്കെ എടുക്കണു, എനക്ക് എടുക്കണു, വയ്യതായോ
നിനക്ക് എടുക്കണമെന്നാ?
എനിക്ക് ബാഗ് അത് ഇത് അല്ലാതെ ഒന്നും.
അതൊന്നും ഞമ്മക്കൊരു പവറും വെള്ളം.
എന്താണ്? ഏ soikutty വിടുന്നോ? മതിയാ?
കുയ്യുണ്ടട്ടോ.
ബാ ബാ, കലക്കി വെള്ളം കലക്കി.
ആ
കുറച്ചുകൂടി വെള്ളം കളിക്കുന്നു വിചാരം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നമുക്ക് പപ്പിച്ചേട്ടക്ക് കുറച്ച് നേരത്തെ പോകണം. അതിന് വേണ്ടി ഞാൻ ഇന്ന് അത് മാറ്റി വെക്കാം. അപ്പൊ നമുക്ക് പോവാം. വെളുക്ക് മുക്കുമ്പോ തണുപ്പിൽ മുക്കുമ്പോ കുഴപ്പമുണ്ടാവൂല. വെള്ളം തണുപ്പല്ലേ, അപ്പൊ ചിലപ്പോ അതുണ്ടാവും. അയ്യാ വെള്ളം പിന്നെ പിന്നെ പുറത്ത് വരും, ഭയങ്കര എരിയുന്ന. അയ്യാ അയ്യാ.
അമ്മ ഹോസ്പിറ്റലിൽ പോകാന്ന് പറ പൊന്നിസേ.
അമ്മ ഹോസ്പിറ്റലിൽ പോണം.
അച്ചി മന്തി മണമുണ്ടല്ലോ.
അമ്മ ഹോസ്പിറ്റലിൽ പോണം.
ആ വേണ്ട, നാളെ പോവാം.
വേണ്ട.
ദേ soikuttyക്ക് വയ്യാണ്ടായിരിക്കണേ, ലൂസ് മോഷനുണ്ട്.
വേണ്ട
ആ ഹോസ്പിറ്റലിൽ പോകാൻ പറ. ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ വരുന്നില്ല,
ഹോസ്പിറ്റലിൽ പോണം.
വയറെരിച്ചിലാണ്. പോവാ. ആ soikutty പോവാ.
നാളെ പോവാം. അപ്പോൾ ദേ ഗൈസ്, നമുക്ക് അതെന്താ athirappailly വന്ന ശേഷം athirappailly വന്ന ശേഷം വീഡിയോ ഇട്ടില്ല, എടുത്തില്ല.
ആതിരപ്പള്ളി
ഞാൻ എനിക്ക് ഭയങ്കര വയറുവേദന, പിന്നെ ലൂസ് മോഷൻ ആയിപ്പോയി. എന്താ ചെയ്യുന്നത്, ഭയങ്കര വയറുവേദന. പിന്നെ നീ ചിരിക്കടി. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഉറങ്ങി. പിന്നെ ഇതേ ഇപ്പോൾ രാത്രിയായി, എല്ലാവർക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പുക്കുട്ട രണ്ട് പ്രാവശ്യം ഫുഡ് കഴിച്ചു അല്ലേ? അപ്പുക്കുട്ട അപ്പുക്കുട്ട വയ്യ പറ.
തലവേദന തുടങ്ങി.
ഓ പിന്നെ
ആ തുടങ്ങിയടോ.
ഓ പോ. അപ്പൊ നമുക്ക് നാളെ രാവിലെ സരിത ദിദി, ഉമ്മി, നജ്മ, നൈജ, നസിൽ എല്ലാരും പോവും. നിനക്ക് വിഷമം ഉണ്ടാവടി?
നിങ്ങക്ക് സന്തോഷാണല്ലോ മുഖത്ത്.
ആ പിന്നെ എനക്ക് സന്തോഷമില്ല. നിങ്ങളുണ്ടാവും നല്ല രസമല്ലടാ.
രസം എന്നിട്ട് പറ്റിച്ചല്ലേ.
കുട്ടാ കുറച്ച് പെനി കുറച്ച് പെനിക്കുണ്ടായിരുന്നു.
അപ്പു അപ്പേട്ടനരി.
കാരണം സരിത ദിദിക്ക് ഒരാഴ്ച നിൽക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് ദിവസം മാത്രം നിൽക്കിട്ട് ഫോണുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ കുറച്ച് പെനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇന്ന് കുഴപ്പമില്ലേ അല്ലേ?
അപ്പൊ കുഴിമന്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
ഏ ആ
ആ നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
കഴിച്ചോ കഴിച്ചോ?
ആ നന്നായിട്ട്
നിങ്ങളുടെ കഴിച്ചാ? എനക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ എന്താ കഴിക്കാത്?
ഇപ്പൊ ഭയങ്കര ലൂസ് മോഷൻ കഴിച്ചിട്ട് പിന്നെ ആ നെയ് ചോറ് മൈനസ് കഴിച്ചു. പിന്നെ എനക്ക് നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണോ.
വയ്യ.
പിന്നെ അപ്പൊ നാളെ പോകും. നാളെ രാവിലെ ആറ് മണിക്ക് ബസ്സുണ്ട് ആലുവയിലെ. അപ്പൊ ബസ്സില്ല, ട്രെയിനുണ്ട്.
ട്രെയിൻ.
പക്ഷേ ബസ്സിലെ യാത്ര സുഖമാണ്. എനിക്ക് ബസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ട് രണ്ട് ദിവസം നല്ല വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഒച്ചപ്പാടുണ്ടായിരുന്നു.
പിള്ളേർക്ക് ഒച്ച ബഹളം ഉണ്ടായിരുന്നു. നാളെ ഉം നാളെ ആറുമേ ഉണ്ടാവില്ല.
സ്പീക്കർ വെച്ചോളി, നല്ല വെച്ചോളി.
നാളെ അത് പുനിസ മാത്രം ഉണ്ടാവും. പാവം പുനിസക്ക്. ഓ പുനിസൊക്കെ ചോദിച്ചു നാളെ നസ്മ പോവും, നിനക്ക് വിഷമം വരുമോ പറഞ്ഞ് ചോദിച്ചേ. അഞ്ച് ചോദിച്ചേ. അവൾ പറയും happy. ആ ഇങ്ങനത്തെ happy പറയുന്നോ.
ആ
അതല്ല, ഇവലെ ഓരോ ടോയ്സ് എടുക്കാന് സൈക്കിൾമ കളിക്കണ്, വണ്ടിമ കേറി കളിക്കൂല.
പക്ഷെ അവള് ഒറ്റക്കൊന്നും കളിക്കില്ല. കുറച്ച് നേരം ആദ്യം സ്കൂട്ടർ അടിക്കും, കളിക്കും. പിന്നെ കുറച്ച് നേരം പെയിന്റിങ് ചെയ്യും. പിന്നെ കുറച്ച് ടൈം അത് ടോയ്സ് കളിക്കും. പക്ഷെ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ബോറിംഗ് അല്ലേ? ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ ഒരുമിച്ച് നന്നായിട്ട്
ഉം അതാണ്. അപ്പൊ ഒരാൾ എടുക്കണത് മറ്റേ ആൾക്ക് വേണം, അതാണ്.
ഉം എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
പച്ചള.
ആ പ്രശ്നമില്ല. പാവം പുനിസൊക്കെ ഫ്രണ്ട് ഇല്ലല്ലോ കളിക്കുന്ന. ഒരേ ഏജൊക്കെ ഫ്രണ്ട് ഇല്ലേ? സ്കൂളിലെ ഫ്രണ്ട് ഒക്കെ ദൂരെ ദൂരം ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഉണ്ടോ പരിപാടി. അവ നാളെ പോവും, എനക്കും ബോറിങ് ആവും. രണ്ട് ദിവസം നമുക്ക് കൊണ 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 ഉണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു അല്ലേ?
ഓ ഇവിടെ രണ്ടു ദിവസം ഞാൻ പുറത്താണ് കിടന്നത്. അതിനവൾക്ക് പ്രശ്നമൊന്നുമില്ല.
പോടാ, നീ ഫുൾ ജീവിതം ഫുള്ള് കറക്കും. പിന്നെ എന്താ ചേച്ചി രണ്ട് ദിവസം എനക്ക് കഴിവും എന്ത് പ്രശ്നം?
ഏ
വയറ് ഭയങ്കര അസ്വസ്ഥ.
ഇനി ഇനി ഇനിയിപ്പൊ നാളെ നിങ്ങളെല്ലാരും പോയിട്ടൊരു കര കരച്ചിലുണ്ട്. പോണേനല്ലാട്ടാ, വയറ് നോക്കിട്ട് വണ്ണം വെച്ചെന്നും പറഞ്ഞു
എന്താ
ഇല്ല, എന്നാ കൊറേ വയറ്റിന് പോയി.
എന്നെ വയറ് കൂടിയേ.
പക്ഷെ ഇതായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അമ്മേ ഇപ്പൊ പന്നിക്ക് ഇതുണ്ടല്ലോ, ഫാറ്റ് ഉണ്ടല്ലോ പന്നിക്ക്.
ആ
അങ്ങനെ ഉണ്ട്. ഇന്ന് വെള്ളം തന്നെ നോക്കി പോ
ഏ, ഓ, പന്നിക്ക് പന്നി പന്നിക്ക് പന്നി പാറ്റല്ലാണ്ട് പിന്നെ വേറെന്താ തന്നെ.
പോടാ. പിന്നെ നട കുറച്ച് നടക്ക് താഴെ വരുമ്പോ ഭയങ്കര താഴെ പോണ മുതല് സ്റ്റോപ്പ് ചെയ്യാനും പറ്റൂല.
ആ ഡ്രസ്സ് ആ കളറായോണ്ട് മനസ്സിലാവൂലായിരുന്നു.
പിന്നെ അപ്പൊ ഞാൻ ഓടി ബാത്റൂം
പൊന്നൂസേ, സോനമ്മ എവിടെ, അപ്പ എവിടെ, സോനമ്മ എവിടെ, അപ്പ എവിടെ?
ഉം.
അങ്ങനെ പ്രശ്നം വന്നു. അപ്പൊ ബാത്റൂം ഓടിപ്പോയി, ലൂസ് മോഷൻ വന്നു ഭയങ്കര.
ആ, അല്ല, ആ സമയത്ത് ഒരു എട്ട് പത്ത് ഫാൻസ് തന്നെ ചിലപ്പോ എടുക്കാൻ. ആ അടിപൊളിയാ.
എന്താ ഇല്ലേ, ഉച്ചക്ക് വയറ് വേദന ഉണ്ടായിരുന്നു.
എന്താ
കുറെ ആൾക്കാർ എനിക്ക് ഹായ് പറഞ്ഞു. എനിക്ക് മിണ്ടിനേ പറ്റില്ല, കാരണം എനിക്ക് വയ്യ ഉണ്ടായിരുന്നു. അപ്പൊ ഹായ് അങ്ങനെ അങ്ങനെ മാത്രം പറഞ്ഞിട്ട് കൊടുത്തു.
അതാ.
ഉറങ്ങണ്ട.
ആ പിന്നെ രാവിലെ
വീഡിയോ വീഡിയോ.
വാ വാ ഉമ്മ ഉമ്മ.
രാവിലെ ഹായ് ഹായ് പറഞ്ഞിട്ട് മാത്രം കൊടുത്തു ഞാൻ. ഉച്ചക്ക് വയ്യാതെ വയ്യ.
ഏ പിന്നെ ഇതില്ലേ, കൊറേ വെയിലത്ത് താഴത്തേക്ക് പോയി മോളേക്ക് വന്ന് അതാണ്.
താഴെ മേലെ വരെ ഔഷധി എനിക്ക്
ഔന്റെ കാല് തന്തൂരി.
അല്ല, അവരോട് പറഞ്ഞില്ല, വയ്യാന്ന് പറഞ്ഞില്ലായിരുന്നാ?
വയ്യ പറ നടക്കണേ പറ്റൂല.
അത് മനസ്സിലായിണ്ടാവും.
പിന്നെ സ്റ്റൊമക്ക് ഇത് വയർവേദന വന്നിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു. പാവം, ഞാൻ ജസ്റ്റ് ചിരിച്ച ഹായ് മാത്രമേ. ഇല്ലെങ്കിൽ ഞാൻ എല്ലാരും പോയി എല്ലാരും കൂടെ പോയി മിണ്ടൂലേ.
പോര് പോര്.
ഓ അതെ, എൻ്റെ soikutty ദേ പിന്നെയും വയറുവേദനയായിട്ട് കിടക്കുന്നു. ആട്ടി ആട്ടി ആട്ടി.
ഇല്ലടാ, ഭയങ്കര വയറ്.
ഉം. ദേ soikuttyക്ക് പിന്നെ വയറുവേദനയായി. പക്ഷേ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാൽ കേൾക്കത്തൂല്ല കേട്ടോ, അത് വേറെ കേസ്.
നാളെ ഇന്ന് ഓൾറെഡി വയ്യണ്ട. അവിടെ പോയി ഗ്ലൂക്കോസ് കൊടുക്കും, കുറേ നേരം ഇരിക്കും.
ആ ആശ്വാസം കിട്ടൂലേ?
എനിക്ക് ഇഷ്ടമില്ല അവിടെ.
ഓക്കെ.